ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു nail mehandhi ഉണ്ടാക്കണ വീഡിയോ ആയിട്ടാണ് കേട്ടോ. പാത്രം കേടാകാതെ നമുക്ക് എങ്ങനെ മെഹന്തി ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള വീഡിയോ ആണ് ഇതിലൂടെ കാണിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ കണ്ടില്ലേ, നല്ല കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്റെ നഖത്തിൽ കുറേ നാളായി മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് ഞാൻ. അപ്പോൾ അതിന്റെ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നല്ല കളറ്, വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആണുണ്ടെന്ന് എനിക്കറിയില്ല, നേരിട്ട് അതിലും എനിക്ക് തോന്നിയിട്ടാ കളറുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ട് ഒരു പഴയ പാത്രം എടുത്തേക്കണത്. അപ്പോൾ എന്റെ കയ്യിൽ പഴയ പാത്രം ഇല്ലാത്ത കാരണം ഞാൻ ഉമ്മിച്ചീന്റെ നിന്ന് പോയി വാങ്ങിച്ചിട്ടാണ് കേട്ടോ എടുത്തുകൊണ്ട് വന്നേക്കണത്. എന്റെ കയ്യിലുണ്ടായിരുന്ന പഴയ പാത്രങ്ങളൊക്കെ ഞാൻ നമ്മൾ പഴയത് കൊടുത്തിട്ട് പുതിയത് വാങ്ങിക്കൂലേ, അങ്ങനെ വാങ്ങിച്ചെടുത്തു. അത് കാരണം പിന്നെ പഴയതൊന്നുമില്ല. പഴയ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട്, അതാണ് കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ ഞാനില്ലാത്ത കാരണം ഉമ്മാന്റെ ഒരു പഴയ പാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഫോയിൽ പേപ്പർ രണ്ടാക്കി മടക്കിയിട്ട് അതിന്റെ അകത്തേക്ക് വെച്ച് കൊടുക്കണേണ് കേട്ടോ. അപ്പോൾ ഈ ഫോയിൽ പേപ്പർ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാത്രം കേടാകാതെ തന്നെ നല്ല രീതിയിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതേപോലെ ഫോയിൽ പേപ്പർ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത് ശർക്കരയാണ്. ശർക്കര പൊടിച്ചിട്ട് അതങ്ങോട്ട് ഇട്ട് കൊടുക്കണേ കേട്ടോ. ഞാൻ കുറച്ച് എമൗണ്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മാത്രം മതിയല്ലോ. അതുകൊണ്ട് തന്നെ കൂടുതൽ ശർക്കര ഒന്നും വേണ്ട നമുക്ക്, ഒരു കൈപ്പിടി തന്നെ ധാരാളമാണ്. അപ്പോൾ ഇതേപോലെ ശർക്കര പൊടിച്ചിട്ട് നടുക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് ഞാനത് ചുറ്റിനായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണേണേ. എന്നിട്ട് ആ നടുക്ക് ഗ്യാപ്പുള്ള സ്ഥലത്തുണ്ടല്ലോ, നമുക്കിനി ഇതിലേക്ക് ഒരു ബൗളോ അല്ലെങ്കിൽ ഗ്ലാസ്സോ സ്റ്റീലിന്റെത് വെച്ച് കൊടുക്കാം. ബൗൾ അല്ലെങ്കിൽ ഗ്ലാസ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പഴയ ഒരു സ്റ്റീലിന്റെ ബൗളാണ് എടുത്തേക്കണത്. അപ്പോൾ അത് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. എന്നിട്ട് ഒരു വലിയ കല നിറയെ വെള്ളം എടുത്തിട്ട് അതിന്റെ മേളിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. കല അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാത്രമായാലും മതി. നിറയെ വെള്ളം എടുക്കുക. എന്നിട്ട് വെയിറ്റ് ഉള്ളതായിരിക്കണം. എന്നിട്ട് അതിന്റെ മേളിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഒട്ടും ആവി അങ്ങനെ വലുതാ പുറത്തേക്ക് കടക്കാത്തൊക്കെ ആ ഒരു രീതിയിലായിരിക്കണം നമ്മൾ ഇത് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് വെള്ളം ചൂടായി ആവിയൊക്കെ ഇതായി വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതേ ഞാൻ നമ്മുടെ ഇത് സാധനം ഏകദേശം സെറ്റായിട്ടുണ്ട്. ഒരു കരിഞ്ഞ സ്മെല്ലൊക്കെ വരും. അപ്പം നമുക്ക് അത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ കലം മാറ്റുക. അപ്പോൾ ഇതേ കണ്ടില്ലേ, ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഈ വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ദേ ഞാൻ കുറച്ച് എമൗണ്ടിലാണ് ശർക്കര ഇട്ട് കൊടുത്തതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് ഇത്രയേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇതനുസരിച്ചിട്ട് ഇതിലുള്ള വെള്ളവും കുറച്ചും കൂടെ കൂടുതൽ കിട്ടുവേ. നമുക്കധികം വേണ്ടല്ലോ, എനിക്ക് മാത്രം മതി. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എമൗണ്ടിൽ ശർക്കര ഇട്ട് കൊടുത്തത്.
പിന്നെ ബൗളുടെ അടി കണ്ടിട്ട് ആരും പേടിക്കൊന്നും വേണ്ട കേട്ടോ. അത് കഴുകിയാൽ പെട്ടെന്നും പോയിക്കോളൂ കേട്ടോ. അത് പെട്ടെന്ന് ക്ലീനാക്കി കിട്ടും. പിന്നെ അതേ നമ്മുടെ പാത്രം കണ്ടില്ലേ, മെയിൻ സാധനമാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ ക്ലിയർ ആയിട്ട് കിട്ടിയേക്കണത്. നമ്മൾ ചൂടാറി കഴിഞ്ഞ ശേഷം ഫോയിൽ പേപ്പർ ഇളക്കി മാറ്റിയപ്പോഴത്തേക്കും നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്.
അല്ലെങ്കിൽ ഇതൊന്നല്ല കേട്ടോ, ഇതിൻ്റെ അവസ്ഥ വേറെ ഇരിക്കും. അപ്പോൾ ഫോയിൽ പേപ്പർ വെച്ചതുകൊണ്ടാണ് നമുക്കിങ്ങനെ ക്ലീനായിട്ട് കിട്ടിയേക്കണത്. എല്ലാ ശർക്കരേൻ്റെ ആ ഒരു ഇതൊക്കെ നമ്മുടെ ആ ഒരു ഇതിലാണ് പിടിച്ചേക്കണത്. അങ്ങനെ ഇനി നമുക്ക് ആ പാത്രം ക്ലീനാക്കി എടുക്കാനും സുഖമായിരിക്കും കേട്ടോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് ഇതേ നമ്മൾ ചൂടാറി കഴിഞ്ഞ ശേഷം ആ വെള്ളത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതൊന്ന് ഒരു ഗ്ലാസ് ജാറിലാക്കി ഇട്ട് കൊടുക്കണേണേ. അപ്പോൾ ഇങ്ങനെ ചെയ്യണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്ത ശേഷം നമുക്കിനി ഇത് ഫ്രീസറിൽ വെച്ചിട്ട്, ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിട്ട് സൂക്ഷിക്കാം കേട്ടോ. ഫ്രീസറിൽ തന്നെ വെക്കാം, അല്ലെങ്കിൽ ചീത്തയായി പോകും. ഇത് കുറച്ച് നാളങ്ങനെ ഇരുന്നോളൂ കേട്ടോ ഫ്രീസറിൽ വെക്കണമെന്നുണ്ടെങ്കിൽ. എന്നിട്ട് ആവശ്യത്തിന് ഇതേപോലെ ആവശ്യം വരുമ്പോൾ നമുക്ക് നഖത്തിലൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ദേ ഞാൻ നഖത്തിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ നഖം കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ, കുറേ നാളായി ഞാൻ മൈലാഞ്ചിയൊക്കെ നഖത്തിൽ ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ എന്തായാലും പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ ഇടാതിരുന്നില്ലെങ്കിലൊരു ഇതാണ്, എന്തൊക്കെയോ ഒരു കുറവ് പോലെയാണ്. അതുകൊണ്ടാണ് ഞാൻ വേഗം തന്നെ ഇത് റെഡിയാക്കിയിട്ട് നഖത്തിലൊക്കെ ഇട്ട് കൊടുത്തിട്ടാ. അങ്ങനെ ഇനിയിപ്പോൾ ഞാനിത് ഇന്നലെ രാവിലെ ചെയ്ത കാര്യമാണ്. ഞാൻ അത് കഴിഞ്ഞിട്ട് രാവിലെ അത്താഴത്തിന് എണീറ്റപ്പോൾ ഒന്ന് ഇട്ട്, പിന്നെ വൈകിട്ട് ഒന്ന് ഇട്ടിട്ടോ. അങ്ങനെ 2 തവണ ഇട്ട് നല്ല സ്റ്റെയിൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് മനസ്സിലാവണില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നേരിട്ട് ഇതിലും കുറച്ചും കൂടിയും ഡാർക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പാത്രം കേടാകാതെ നമുക്ക് റെഡിയാക്കി എടുക്കാം.